ഇന്ത്യയുടെ ആദ്യത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം ഏതാണ്? Option A Maitri, option B Bharati, option C Dakshina Gangotri, option D Dakshina Bharati. ഉത്തരം ഓപ്ഷൻ സി ദക്ഷിണ ഗംഗോത്രി. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമേത്? Option A Brazil, option B Russia, option C Canada, option D China. ഉത്തരം ഓപ്ഷൻ ബി റഷ്യ. ഭൂമധ്യരേഖ കരഭാഗത്തിലൂടെ കടന്നുപോകുന്ന രാജ്യങ്ങളുടെ എണ്ണമെത്ര? ഓപ്ഷൻ എ പത്ത്, ഓപ്ഷൻ ബി പതിനൊന്ന്, ഓപ്ഷൻ സി ഒൻപത്, ഓപ്ഷൻ ഡി പന്ത്രണ്ട്. ഉത്തരം ഓപ്ഷൻ ബി പതിനൊന്ന്. പൂർണ്ണമായും ദക്ഷിണാർദ്ധഗോളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ രാജ്യം ഏത്? Option A India, option B Vatican, option C China, option D Australia. ഉത്തരം ഓപ്ഷൻ ഡി ഓസ്ട്രേലിയ. രണ്ട് ദേശീയഗാനമുള്ള രാജ്യം ഏതാണ്? Option A France, option B Italy, option C New Zealand, option D Australia. ഉത്തരം ഓപ്ഷൻ സി ന്യൂസിലാൻഡ്.